നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. അബുദാബി കെ എം സി സി കോട്ടക്കൽ മണ്ഡലം കെ എം സി സി പ്രവാസി സ്നേഹ സംഗമം ശ്രദ്ധേയമായി. നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസികളും അവധിക്ക് നാട്ടിൽ വന്ന പ്രവാസികളും ചേർന്ന് സൗഹൃദ സംഗമം വളാഞ്ചേരി നദാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. പ്രവാസികളുടെ പുനരധിവാസം, വിവിധ മേഖലകളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും കമ്മിറ്റിക്ക് രൂപം നൽകുകയും ചെയ്തു. അബുദാബി സംസ്ഥാന K M C C secretary Moidutty Veleri അധ്യക്ഷനായ ചടങ്ങിൽ മുൻ K M C C national committee നേതാവ് മൊയ്തു എടയൂർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ അബുദാബി മലപ്പുറം ജില്ലാ കെ എം സി സിയും നടക്കാവിൽ ഹോസ്പിറ്റലും പ്രിവിലേജ് കാർഡിനുള്ള ധാരണാപത്രം കൈമാറി. പി കെ കരീം കുറ്റിപ്പുറം, ഹംസ ഹാജി മാറാക്കര, ലാക്കയിൽ കോയ ഹാജി, പി എസ് കുട്ടി വളാഞ്ചേരി, മജീദ് ചിറക്കൽ, സെയ്താലിക്കുട്ടി അമരിയിൽ, യൂസഫ് ഹാജി, അഷ്റഫ് വെള്ളേങ്ങൽ, സൈനുദ്ദീൻ ഹാജി കൊടുമുടി, ഷംസു കോട്ടക്കൽ, അബു ഹാജി വടക്കൻ, മുഹമ്മദ് അലി മുളമുക്കിൽ, റഷീദ് മാറാക്കര, ടി പി കെ അബ്ദുള്ള, കുഞ്ഞാപ്പുട്ടി കാവുമ്പുറം എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. അബുദാബി മലപ്പുറം ജില്ലാ ട്രഷറർ അഷ്റഫ് അലി പുതുക്കിടി സ്വാഗതവും മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷംസു ഒ പി നന്ദിയും പറഞ്ഞു. കേരള നാട്ടുവാർത്തകൾ, വളാഞ്ചേരി.
സ്വാഗത പരാമർശത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഇവിടെ സംസാരിച്ച മൊയ്തുട്ടി സാഹിബും അഷ്റഫ് അലിയൊക്കെ നമ്മൾ തിരിച്ചു വന്ന ആളുകളുടെ ചരിത്രത്തിലേക്ക്, അവരുടെ അവസ്ഥയിലേക്ക് ഒന്ന് ഊളിയിട്ടുകൊണ്ട് പരാമർശങ്ങൾ നടത്തുകയാണ്. കെ എം സി സിയുടെ പ്രവർത്തന രംഗത്ത് കാലൂന്നിയ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടമോ പരാതികളോ ഒന്നും അധികമില്ലാത്ത ആളുകളാണ്. കാരണം നമ്മൾ ഏതെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നല്ലോ നമ്മുടെ ഗൾഫിലെ നമ്മളെ വിലപ്പെട്ട നമ്മളെ സമയവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തും ഒക്കെ നമ്മൾ ചെലവഴിച്ചത്. മറിച്ച് നമുക്കൊരു സാമൂഹിക പ്രതിബദ്ധതയും നമ്മുടെ പ്രസ്ഥാനത്തോട്, മുസ്ലിം ലീഗിനോടുള്ള ആ അദമ്യമായ ആ ഒരു കടപ്പാടും ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ആ പ്രതികൂലമായ സാഹചര്യത്തിലും നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി കൈകോർത്ത് ഗൾഫിൽ സംഘടനാ നിരത്ത് രംഗത്ത് അണിനിരന്നത് എന്ന് നമുക്ക് അറിയാവുന്ന വസ്തുതയാണ്. ആ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ തുടർന്നുണ്ടായ ആ ദുരന്തത്തിൽ സഹായിക്കാൻ വേണ്ടി ഒരു ഫണ്ട് സമാഹരണത്തിന് മുന്നോട്ട് വന്നപ്പോൾ അതിലെ ഏറ്റവും വലിയ, എനിക്ക് ശരിക്കും പറയാൻ കഴിയും, അൻപത് ശതമാനവും അത് കെ എം സി സിക്കാരുടെ ഒരു കോൺട്രിബ്യൂഷനാണ്, സംഭാവനയാണ് അതിലേക്ക് ഒഴുകി എത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി നമുക്കിവിടെ അനുസ്മരിക്കാൻ സാധിക്കും.
കെ എം സി സിയിൽ നമ്മൾ പോയിരുന്ന് അവിടുത്തെ ഒരു യോഗത്തിൽ പങ്കെടുത്ത് തിരിച്ചു വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്രത്യേക സുഖം അത് വേറെ തന്നെ, ഒരു സംശയമില്ല. കാരണം നമ്മൾ നമ്മളെ ജോലി കഴിഞ്ഞ് കിട്ടുന്ന ബാക്കി വരുന്ന സമയത്താണ് ഈ സംഘടനാ പ്രവർത്തനത്തിൽ പോകുന്നത്. അപ്പോ അതിന് ആ കിട്ടുന്ന ബോ- ആ സുഖം ഇവിടെ നിങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസം പോയി പിന്നെ സംഘടനാ പ്രവർത്തനം, പാർട്ടി പ്രവർത്തനം നടത്തിയാൽ നിങ്ങൾക്ക് കിട്ടില്ല. ഞാൻ നിങ്ങളെ വഴിതിരിച്ച് വിടല്ലേ പറയട്ടോ.
അപ്പൊ കെ എം സി സി പ്രവർത്തകന്മാർക്ക് അവരുടെ പങ്ക് പാർട്ടി പ്രവർത്തനത്തിൽ വളരെ വലുതാണ്. ഒരുപാട് നല്ല പിന്നെ പരിചയങ്ങൾ, എക്സ്പീരിയൻസുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മൾ ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്.
സർക്കിൾ പ്രകാരം പഞ്ചായത്ത് കമ്മിറ്റികളെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിച്ച് പരിചയിച്ചു വന്ന നാട്ടിലെ സംഘടനാ സംവിധാനങ്ങൾ അത് വേറൊരു രീതിയാണ്. കരീം സാഹിബൊക്കെ ഇവിടെ പങ്കുവെച്ചു. ഞാൻ ഇനി അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഏതായാലും നമ്മൾക്ക് തിരിച്ചു വരുമ്പോൾ നമുക്കൊരു കൈത്താങ് അത് വളരെ അനിവാര്യമാണ്. ഞാൻ മുപ്പത്തിയെട്ട് വർഷം പ്രവാസ ജീവിതം നയിച്ച് നാട്ടിൽ തിരിച്ചു വന്ന ഒരു പ്രവാസിയാണ്. മൂന്നര വർഷമായി, മൂന്ന് വർഷം എട്ട് മാസമായി നാട്ടിൽ ഇപ്പോൾ സെറ്റിലായി. അൽഹംദുലില്ലാ, ഇന്നും വിശ്രമമില്ലാതെ സംഘടനാ പ്രവർത്തനങ്ങളും മറ്റു പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്, ഇതുവരെ വീട്ടിൽ എത്തിയിട്ടില്ല. ഇനിയും ഇന്നും നാളെയൊക്കെ നമുക്ക് അത്തരം പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു സംതൃപ്തിയുണ്ട്. നമ്മൾ മറ്റൊരാളെ കുതിരകാൽ വെട്ടാനോ അല്ലെങ്കിൽ സ്ഥാനമോഹങ്ങൾക്കോ മറ്റ് സ്ഥാനമാനങ്ങളോ ആഗ്രഹിക്കാതെ നമ്മൾ ആ ഒരു ഇസ്സത്തും ഇഖ്ലാസും നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിന് കിട്ടുന്ന ഒരു മനസ്സംതൃപ്തി അത് വളരെ വലുതാണ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.